കൂടുതൽ മക്കളുള്ള വലിയ കുടുംബങ്ങൾ സഭയുടെ വലിയ സന്തോഷമാണെന്നും കുടുംബങ്ങളുടെ ഉയർച്ചയും വളർച്ചയും സഭയുടെ ലക്ഷ്യമാണെന്നും കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും ഫാമിലി അപ്പോസ്തലത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന വലിയ കുടുംബങ്ങൾക്കായുള്ള സംഗമം ജീവ ബിഗ് ഫാമിലി മീറ്റ് 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ കുട്ടികൾ സന്തോഷത്തോടു കൂടി കുടുംബങ്ങളിൽ മാതാപിതാക്കന്മാരൊപ്പം ജീവിക്കുന്നു. ഇവിടെ നിങ്ങൾ വരുമ്പോൾ ഈ വലിയ കൂട്ടായ്മ നമ്മുടെ രൂപതയുടെ തന്നെ വലിയൊരു സന്തോഷത്തിന്റെ അവസരമാണിത്. കൂടുതൽ കുട്ടികളുള്ള കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്നു. രൂപതയ്ക്ക് തന്നെ അഭിമാനവും സന്തോഷവും ഉണ്ട് അതിനകത്ത്. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ വളർച്ചയും ഉയർച്ചയും സഭയുടെയും കൂടെ ആഗ്രഹമാണ്, ലക്ഷ്യമാണ്, ഉത്തരവാദിത്വമാണ്. മാതാപിതാക്കന്മാരുടെ ഉത്തരവാദിത്വം മക്കളെ ദൈവമക്കളായിട്ട് വളർത്തുക എന്നുള്ളതാണ്. അതിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈദികരും സിസ്റ്റേഴ്സും വേദപാഠ അധ്യാപകരും സ്കൂളിലെ അധ്യാപകരും ഒക്കെ പരിശ്രമിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് നല്ല ജീവിത സാഹചര്യം ഉണ്ടാകണം, അതിനുള്ള അവസരം ഒരുക്കുകയാണ്. ഞാൻ ഓർക്കുക, അവിടെ നോക്കുമ്പോൾ ഞാൻ മാമോദീസ നൽകിയ പല കുട്ടികളും ഇവിടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. കുറേ പേര് കാണും എങ്ങനെയായാലും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ വലിയ സംരക്ഷണയിൽ കഴിയുന്നവരാണ്. എല്ലാ കുട്ടികളും അങ്ങനെയാണ്. അപ്പം ദൈവത്തിന്റെ സംരക്ഷണയിൽ കഴിയുന്നവർക്ക് ദൈവം ഒരിക്കലും ഒരു കുറവും വരുത്തുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇവിടെ വരുന്നവരെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ന് രാവിലെ എൽവിസ് കൊട്ടൂരിന്റെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങൾ 20 പേരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
മാതാപിതാക്കൾ മക്കളെ ദൈവോത്മകമായി വളർത്തണമെന്നും കുടുംബങ്ങൾ പ്രാർത്ഥനയുടെ ഇടങ്ങളായി മാറണമെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ബോധിപ്പിച്ചു. വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പരിപാടികൾ രൂപതാതലത്തിൽ സഭ ചെയ്യുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാമിലി അപ്പോസ്തലേറ്റ് രൂപതാ ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വെവ്വേറെ നടന്ന സെമിനാറിന് ബ്രദർ എൽവിൻസ് കോട്ടൂരാൻ ആൻഡ് ടീം നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ചോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് വിഭാഗം ഡയറക്ടർ ഫാദർ ജോസഫ് കൊച്ചുപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ പൗലോസ് നെടുന്തടത്തിൽ നന്ദി പറഞ്ഞു. സീറോ മലബാർ സഭയുടെ Pro Life Apostolate Global Secretary Joyce Mukkudam ജാലവിദ്യയുടെ അകമ്പടിയോടുകൂടി നടത്തിയ സന്ദേശം ഏറെ ശ്രദ്ധ ആകർഷിച്ചു.
സ്നേഹമോടെ തൻ കുഞ്ഞുങ്ങളെ യേശു വിളിക്കുന്നു.
ടീച്ചർ വടി കൊണ്ട് എത്ര തൊട്ടാലും കുട്ടി മാറില്ല, മാതാപിതാക്കൾ എത്ര പിച്ചു കൊടുത്താലും കുട്ടി മാറില്ല. പക്ഷെ ദൈവത്തിന്റെ ഒരു സ്പർശനമുണ്ടെങ്കിൽ ജീവിതം മാറും. അതുകൊണ്ട് ഇതാ ഞാൻ ഈ അടപ്പ് വിടരാൻ പോകുന്ന പൂമൊട്ടുകൾ ഇതാ ഞാനത് മാറ്റി പിടിക്കുകയാണ്.
യോഗത്തിന്റെ സമാപനത്തിൽ വലിയ കുടുംബങ്ങളെ പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് കോതമംഗലം രൂപത ലഹരി വിരുദ്ധ ക്യാമ്പയിനായ സജീവം ലഹരി വിരുദ്ധ പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ നടന്ന ഷോർട്ട് ഫിലിം മത്സരത്തിൽ അവാർഡ് നേടിയ ജേതാക്കളെ ആദരിക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്തു. വലിയ കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ യോഗത്തോടനുബന്ധിച്ച് നടന്നു. ജോൺസൺ കറുകപ്പള്ളിൽ, റോബിൻ ആന്റണി, ഡിഗോൾ ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
സന്തോഷമാണ്. ധാരാളമായി കൃപകൾ ചിത്രത്തിൽ ടീമിന് സ്നേഹാദരവുകളോടെ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you all.
News desk, KCV news.